റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ഒരു പരിശുദ്ധ പകൽക്കാലം കൂടെ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു നല്ല സുദിനം കൂടിയാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും ആരാധനയ്ക്ക് വേണ്ടി കടന്നു പോകണം. ദൈവം ചെയ്ത സകല നന്മകളെയും ഓർത്ത് കർത്താവിന് നന്ദി പറയുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യാൻ മറന്നു പോകരുത്. കുഞ്ഞുങ്ങളെ, ഇന്ന് ഒരു പ്രത്യേക കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് തന്നെ. അപ്പോൾ നമുക്കറിയാം, അടുത്ത 18, 18, 19 അല്ലെങ്കിൽ 17, 18, 19 ഈ ഡേറ്റുകളൊക്കെ നമുക്കെല്ലാവരുടെയും നമ്മുടെ ഓർമ്മയിലുള്ള ദിവസങ്ങളാണ്. കാരണം പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഉയർപ്പിൻ്റെ ദിവസം. അപ്പോൾ ഈ 3 ദിവസങ്ങൾ വളരെ പ്രത്യേകതയുള്ള ദിവസങ്ങളായിട്ടാണ് ക്രൈസ്തവ ജനത കൊണ്ടാടുന്നത് അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ തന്നെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മുടെ കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് കർത്താവിനെ വിധിച്ചു, കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് വിധിച്ചു. എന്നാൽ അവർക്ക് ആവശ്യമുള്ളത് ബറബാസിനെയാണ്. അവർ പറയുന്നത് ബറബാസിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, ക്രൂശിക്കാൻ വിധിച്ച ഒരു വ്യക്തിയെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകേണ്ടുന്നത്? നേരെ ക്രൂശിലേക്കല്ലേ പോകേണ്ടത്? അപ്പോൾ യേശുവിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയത്? ക്രൂശിലേക്കാണോ? അല്ല, യേശുവിനെ കൊണ്ടുപോയത് മഹാപുരോഹിതൻ്റെ അരമനയിലേക്കാണ് കൊണ്ടുപോയത്. തമിഴിൽ പറയുന്ന പ്രധാന ആസാര്യർ എന്നാണ്. അപ്പോൾ പ്രധാന ആസാര്യരുടെ അരമനയ്ക്കുള്ളതാ യേശുവെ കൊണ്ടുപോയി വിട്ടാറുകൾ. എന്നാൽ യേശുവിനെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള കാരണം എന്താ? യേശുവിനെ നേരെ ക്രൂശിലേക്ക് കൊണ്ടുപോകണം. പക്ഷെ അവർ കൊണ്ടുവന്നത് പ്രധാന മഹാപുരോഹിതൻ്റെ ആ അരമനയിലേക്കാണ് യേശുവിനെ കൊണ്ടുവന്നത്. അവിടെ കൊണ്ടുവന്നതിന് ശേഷം യേശുവിൻ്റെ തലയിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ തലയിൽ അവർ ഒരു മുള്ളു വെച്ച ഒരു കിരീടം കൊടുത്തു. കാരണം എന്താ? അതിനു മുമ്പ് യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ആം, ഞാൻ യഹൂദന്മാരുടെ രാജാവ് തന്നെ. അപ്പോൾ ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം കിരീടമില്ലാതിരിക്കാൻ പാടില്ല. യേശുവിന് കിരീടം അവർ വെച്ചു, അത് മുള്ളു കൊണ്ടുള്ള കിരീടം. പ്രിയരെ, ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. മാനവജാതിയുടെ സർവ പാപത്തെയും ശാപത്തെയും ആ മുള്ളു വെച്ചുള്ള കിരീടം കൊണ്ട് കർത്താവിൻ്റെ തലമേൽ കർത്താവ് അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ആ മുള്ളു വെച്ചുള്ള കിരീടം കർത്താവിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു.
അതിനുശേഷമായിട്ട് യേശുവിൻ്റെ കയ്യിൽ അവരെന്താ ഒരു കോല് കർത്താവിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. കോലെന്ന് പറയുമ്പോൾ ഒരു അധികാരത്തിൻ്റെ ചിഹ്നമാണ് കോൽ. നമുക്കറിയാം, എസ്തേറിനെ രാജാവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരുമ്പോൾ പ്രിയരെ, രാജാവ് എസ്തേറിൻ്റെ കയ്യിലേക്ക് ആ ഒരു കോല് കൊടുക്കുന്നതായിട്ട് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. കാരണം കോൽ അത് അധികാരത്തിൻ്റെ ചിഹ്നമാണ്. ഇവിടെ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിക്കുമ്പോൾ, അതേ ഞാൻ യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞ രാജാവിന് തലയിലൊരു കിരീടം വേണം, അതുപോലെ തന്നെ കയ്യിലൊരു ചെങ്കോൽ ആവശ്യമാണ്. പിന്നീട് അവർ ചെയ്തത്, കർത്താവിനെ അവർ രക്താംബരം പോലെ ചുവപ്പ് നിറമുള്ള ഒരു വസ്ത്രം കർത്താവിനെ അവർ ഉടുപ്പിച്ചു എന്നാണ് മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിൻ്റെ 27 മുതൽ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സമയമുള്ളവരത് വായിച്ച് മനസ്സിലാക്കുക. കർത്താവിനെ അവരെന്ത് ചെയ്തു? കർത്താവിൻ്റെ കയ്യിൽ, അതായത് വലങ്കൈയിൽ ഒരു കോലും കൊടുത്തു അവൻ്റെ മുമ്പിൽ. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നറിയാമോ? മുട്ടുകുത്തി. യേശുവിൻ്റെ മുമ്പിൽ യഹൂദന്മാർ അവർ മുട്ടുകുത്തിയിട്ട് പറഞ്ഞത്, യഹൂദന്മാരുടെ രാജാവേ ജയ ജയ. അവർ അറിഞ്ഞും അറിയാതെയും അവർ ദൈവത്തെ അവർ എന്ത് ചെയ്തു? അവർ പുകഴ്ത്തുകയാണ്. യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് അവർ പറഞ്ഞു, അല്ലെങ്കിൽ അവർ പരിഹസിച്ചു എന്നാണ് അവിടെ വ്യക്തമാക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിനെ, അതായത് നമ്മുടെ കർത്താവിനെ ക്രൂശിക്കുവാനായിട്ട് വിധിച്ചു എങ്കിലും കർത്താവ് പ്രധാന മഹാപുരോഹിതനായതുകൊണ്ട്, പ്രധാന ആചാര്യനായതുകൊണ്ട് കർത്താവിനെ കൊണ്ടുവരേണ്ടുന്ന സ്ഥാനത്ത് കർത്താവാണ് അവിടെ പ്രധാന അല്ലെങ്കിൽ മഹാപുരോഹിതനായിട്ടുള്ളത്. കർത്താവാണ് മഹാപുരോഹിതൻ. അതുകൊണ്ട് തന്നെ ആ കർത്താവിനെ മഹാപുരോഹിതൻ ഇരിക്കുന്ന ഇടത്തേക്ക് കൊണ്ടുവരുവാനായിട്ടിടയായി തീർന്നത്. കർത്താവിന് ഒരു മുള്ളുവെച്ചുള്ള കിരീടം വെച്ചു. അതുപോലെ തന്നെ ഒരു അധികാരത്തിൻ്റെ ചിഹ്നമായിരിക്കുന്ന കോല് കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. അതിനുശേഷമായിട്ട് അവർ ആ ചുവപ്പ് നിറമുള്ള ഒരു വസ്ത്രം കർത്താവിനെ ഉടുപ്പിച്ചു. പക്ഷേ അവിടുന്നൊക്കെ കർത്താവിനെ അവർ അടുത്ത പ്രോസസ്സിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിനെ ഒരു സിലുവയിലേക്ക് അല്ലെങ്കിൽ കർത്താവിനെ ഒരു ക്രൂസിലേക്ക് കൊണ്ടുപോവുകയാണ്, ഗോൽഗോത്തയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് രണ്ട് കള്ളന്മാർ യേശുവിൻ്റെ ഇരുപുറമായിട്ട് അല്ലെങ്കിൽ വലതുപുറവും ഇടതുപുറവുമായിട്ട് രണ്ട് കള്ളന്മാരുണ്ട്. നോക്കണം സഹോദരങ്ങളെ, രണ്ട് കള്ളന്മാർ. ഒരു കള്ളൻ യേശുവിനെ കണ്ട് പരിഹസിക്കുക, ആ നീ യഹൂദന്മാരുടെ രാജാവാ, നിന്നെ തന്നെ നീ രക്ഷിക്ക്, നിനക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയുന്നില്ല, പിന്നെ നീ യഹൂദന്മാരുടെ രാജാവോ എന്നാണ് അവൻ ചോദിച്ചത്. എന്നാൽ മറുപക്കം കിടക്കുന്ന ആ കള്ളന് മനസ്സിലായി, ഹല്ലേലൂയ, മാനവജാതിയെ രക്ഷിക്കുവാൻ, വീണ്ടെടുക്കുവാൻ, മാനവജാതിയുടെ പാപത്തിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാൻ സർവശക്തനായ ദൈവമാണ് കിടക്കുന്നതെന്ന് അവന് മനസ്സിലായി. അവൻ്റെ കണ്ണുകളിൽ കർത്താവ് തുറന്നു.
അവൻ യേശുവിനോട് പറഞ്ഞെന്താണെന്നറിയാമോ? ഗുരു, അങ്ങ് രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോൾ ഈ അടിയനെ കൂടെ ഓർക്കണമേ. ഹല്ലേലൂയ. എന്നാ എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവ് കാൽവരി ക്രൂശിൽ മരിച്ചത് കൊണ്ടാ ഇന്ന് നിങ്ങളും ഞാനുമൊക്കെ ജീവനോടെ നിൽക്കുന്നത്. പാപത്തിൽ നിന്ന് നമുക്ക് വിടുതലുണ്ടായത്, അല്ലെങ്കിൽ നമ്മളെ ഈ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ, ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവിനല്ലാതെ മറ്റാർക്കും തന്നെ സാധ്യമല്ല. ഒറ്റ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. യേശുവിൻ്റെ ജനനം പോലെ, അല്ലെങ്കിൽ യേശുവിനെ പോലെ ജനിക്കുവാൻ ഭൂമിയിൽ മറ്റാർക്കും സാധ്യമല്ല. യേശുവിനെ പോലെ മരിക്കുവാൻ മറ്റാർക്കും സാധ്യമല്ല. യേശുവിനെ പോലെ ഉയർത്തെഴുന്നേൽക്കുവാൻ മറ്റാർക്കും തന്നെ സാധ്യമല്ല. എന്നാൽ രാജാതി രാജാവായി വീണ്ടും വരാമെന്ന് വാഗ്ദത്തം ചെയ്തവൻ നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവിനെ പോലെ മറ്റാരും തന്നെ ഞാൻ വീണ്ടും വരും, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞ് വാഗ്ദത്തം തന്നവർ ആരും ഇല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇരുപുറവും കിടക്കുന്ന കള്ളന്മാർക്ക് പോലും നമ്മളെ രക്ഷിക്കാൻ കഴിയുകയില്ല. അവരുടെ തലയിൽ ഒരു മുള്ളുകൊണ്ടുള്ള കിരീടം അടിച്ചില്ല, അവരുടെ കയ്യിൽ കോല് കൊടുത്തില്ല, അവരെ രക്താംബരം പോലുള്ള വസ്ത്രം അവരെ ധരിപ്പിച്ചില്ല. നാം ഒരു കാര്യം മനസ്സിലാക്കണം, പ്രധാനാചാര്യൻ, മഹാപുരോഹിതൻ നമ്മുടെ കർത്താവാണ്. കർത്താവ് വരാൻ പോകുന്നു രാജാതി രാജാവായിട്ട്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ കർത്താവ് വർഷാവർഷം പിറക്കുകയും ജനിക്കുകയും ചെയ്യുന്നില്ല. കർത്താവ് വർഷാവർഷം ഉയർത്തെഴുന്നേൽക്കുകയല്ല. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ സഹോദരങ്ങളെ, ഒരിക്കലായി ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് കർത്താവ് സ്വർഗാതി സ്വർഗത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു. ഇനിയും വരാൻ പോകുന്നത് രാജാവായിട്ടാ. മണവാട്ടിയാകുന്ന നാം, സഭയാകുന്ന നാം, കാന്തയാകുന്ന നാം മണവാളനെ വരവേൽക്കുവാൻ ഒരുങ്ങി കാത്തിരിക്കേണ്ടത് അത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, എല്ലാവരോടും സുവിശേഷം പറയണം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറിയിൽ അനുഭവിച്ച ആ വേദനകൾ, ആ യാതനകൾ നമ്മൾ മറ്റുള്ളവരോട് പറയണം. പറയുമ്പോഴാ ഒരു വ്യക്തിയിലേക്ക് യേശുവിൻ്റെ അദൃശ്യമാകുന്ന ആ ഒരു സ്നേഹം, അവരനുഭവിക്കാത്തൊരു സ്നേഹം അവരിലേക്ക് കടന്നു വരുന്നത്, അവർ ഒരു വ്യക്തി അവർ മാനസാന്തരപ്പെടുവാൻ ഇടയാകുന്നത് യേശുവിൻ്റെ കാൽവരി ക്രൂശിലെ ആ വലിയ ആ ത്യാഗത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. നമ്മളെല്ലാവരും പറയാൻ മറന്നു പോകരുത്. ഹല്ലേലൂയ. ഉന്നതങ്ങളിൽ കൈകാലുകളെ വിരിച്ചവൻ, കാൽവരിയുടെ ഉന്നതങ്ങളിൽ കൈകാലുകളെ വിരിച്ചവൻ, മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. സഹോദരങ്ങളെ, ആകയാൽ കർത്താവിനെ ഒരു കുട്ടി യേശുവായിട്ടോ അല്ലെങ്കിൽ കുരിശിൽ കിടക്കുന്ന ഒരു യേശുവായിട്ടോ കാണുവാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ കർത്താവ് രാജാവാണ്. രാജാവായി വരാൻ പോകുക, മണവാട്ടിയെ ചേർത്ത് കൊണ്ടുപോകുവാൻ, വിശുദ്ധിയോട് വേർപാടോടുകൂടി ജീവിക്കുവാൻ നമ്മളെ എല്ലാവരെയും കർത്താവ് ഒരുക്കട്ടെ, സഹായിക്കുമാറാകട്ടെ എന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.